അതെ, കാരണം എവിടെ ഉള്ളേ?
G president membership.
ഗ്യാങ്സിലുണ്ടോ?
ഞാൻ വായിക്കാൻ പറഞ്ഞത്.
കേട്ടില്ല. കളറ്
ആരെ കയ്യും
അണ്ണാ ഒന്ന് വള്ളി കേസ് തന്നെ, മൈൻഡ് ചെയ്യണ്ട മൈൻഡ് ചെയ്യണ്ട.
ഗ്യാങ്സ് ഗ്യാങ്സ്.
ഏതാ പയ്യൻ?
ആ ഓക്കെ,
സൗണ്ട് പ്രോബ്ലം ഉണ്ടെന്നോ?
കെ ബി എ ടെറിട്ടറി എന്നൊക്കെ
അപ്പൊ നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് അങ്ങനെ എഴുതിയിട്ടുണ്ടോ ടി വി ടെറിട്ടറി എന്ന് എഴുതും.
വിഷയമാണോ അപ്പാപ്പാ?
അത് എഴുതും.
ആ ഞാൻ ഇതുവരെ അവിടെ കേറിയില്ല.
അതിന്റെ അടുത്ത് പോകുമ്പോഴേ കാണിക്കും.
അണ്ണൻ ഞങ്ങൾ
ഇറങ്ങി
ആരൊക്കെ പിടിച്ച്
My friend name is Azhar. He wants some pickup lines. Uh,
കാരണം ഇതാരാ നോക്കി
ഹലോ
Azhar.
ഇവിടെ?
Hello,
hello Carlo, സുഖാടാ? Last ഇന്നാണല്ലേ നമ്മള് കണ്ടത്.
hello, അയ്യോ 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 sir, അയ്യോ അയ്യോ. ഹലോ,
ഹലോ, കേക്കാമോ കേക്കാമോ?
റോബോട്ട് സംസാരിക്കുന്നു.
കേക്കാം കേക്കാം കേക്കാം.
റോബോട്ടൊക്കെ സംസാരിക്കുന്നത്.
സർക്കേ സുഖാണോ?
സുഖ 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 സുഖ. എത്ര നാളായി കണ്ടിട്ടല്ലേ ലാസ്റ്റ് നമ്മള്.
ഇനി വിളിച്ചു പറഞ്ഞ വാസവരോട് വിളിച്ചു പറ, മൂന്ന് പേരെ ഇവിടെ പോയിട്ട് വന്ന് വിളിച്ചോണ്ട് പോവാൻ പറ.
അതെ അതെ അതെ.
ഓഹോ,
അയ്യോ, അതൊന്നും അതൊന്നും ഇനി വെറുതെ വയ്യ, ഓർക്കാൻ വയ്യ.
ഒരുപാട് ഓർക്കാനായില്ലാത്ത ഒരുപാട് കടന്നുപോയി അവസാനം.
സത്യം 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 സത്യം. സമാധാനം, ഇനി സമാധാനം മതി.
ഓ സത്യം സത്യം.
ഈ ഒരു സമാധാനത്തിന്റെ വേണ്ടിയിട്ട് എനിക്ക് രണ്ടുപേരോട്
ആ എന്താണ് എന്താണ് കേട്ടില്ല, കറക്റ്റ് കേട്ടില്ല, കട്ടാ
ആ
കേട്ടില്ല പാപ്പ, കട്ടായി.
ഒന്നോടാ ഒന്നോടാ.
കട്ടായി പോയി.
ആ ഒരു കാര്യം ചെയ്യാം. ഈ ഒരു നല്ലൊരു മുഹൂർത്തത്തിന്റെ തുടക്കത്തിന്റെ ആയിട്ട് നമുക്ക് രണ്ടുപേരും കൂടെ ഒരു സ്പെഷ്യൽ സ്ഥലത്തോട്ട് പോയാലോ? എന്താ പറയുന്നു?
ആ പോവാം, പിന്നെന്ത് പിന്നെന്ത്.
പോലോ.
എനിക്ക് എനിക്ക് വണ്ടി എടുക്കും ലിയോ, ഒരു വണ്ടി എടുക്കും.
ആ വാ വാ വാ.
ആ എന്റെ എന്റെ വണ്ടി ഇല്ല കേട്ടോ, അതാ പ്രശ്നം.
കാരണം
ആ ആടാ.
അത് ഞാൻ വണ്ടി പറഞ്ഞ
അങ്ങോട്ട് കിട്ടിയില്ല കിട്ടിയില്ല
ഇതാരാണ്?
ഇത്
ഏ
വണ്ടി വണ്ടി ഇല്ല, അപ്പൊ അതാ പ്രശ്നം.
ഈ ഫ്രണ്ട് വണ്ടി അല്ലാണ്ട് പോയി.
ആ, വണ്ടി
ഇതില്ലേ ഒരു കേവിയുടെ ഒരു വണ്ടി കൂടി ഇവിടെ നിന്ന് എടുക്കാൻ പറ്റൂല.
അല്ല, ഇത് ഓക്കെ, ഗ്യാങ് വണ്ടി അല്ല, ഓൺ വെഹിക്കിളാണ് വരുന്നത്.
ഓ അപ്പൊ ഇവന് ഇവന് കൊടുത്തിട്ടില്ലേ ഗ്യാങ് വണ്ടി?
ഇല്ല,
അത് അത് കൊടുക്കാത്ത
അതുകൊണ്ടാണ് ഇരിക്കുന്നത്. അവൻ വാങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മുടെ കുഴപ്പമില്ല.
ഓ അങ്ങനെ അവൻ വാങ്ങാത്ത. തനിക്ക് എന്ത് പറ്റിയ ഒരു വല്ലായ്മ? ഞാൻ നാളെ തൊട്ട് ലൈവ് ഇടുന്നില്ല. നിങ്ങൾ എന്ത് എന്ത് ചെയ്താലും എനിക്ക് വല്ലായ്മ വയ്യായിക എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തിനു പറയാ.
തലക്കുന്നത് എടുക്കാനാണ് മനസ്സിലായി.
പിന്നെ
ഉം.
അയ്യോ, വായോ, വായോ.
കേറാ കേറാ വാ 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 കേറാ കേറാ വാ വാ.
അയ്യോ അപ്പൊ ഞങ്ങളെന്തര്
നിങ്ങള് വാ പറ.
ബാക്കിൽ.
ഒരു വണ്ടി കൂടെ ഉണ്ട്, ഒരു വണ്ടി കൂടെ ഉണ്ട്. പഫി ഡിക്കി കയറ്.
ഇത് കേറുന്നില്ല.
ഓ ഇത് കേറണം.
അതെന്തിന് പറച്ചിലണ്ണാ?
അല്ല സ്ഥലത്തിന്റെ കുഴപ്പമില്ലടാ നമുക്ക്.
ആ
സ്ഥലമുണ്ടാ?
ഇതെന്തിനു ഇത് തൂങ്ങി കിടക്കുന്നത്?
സൈഡിൽ.
ആ, ഇത് പറഞ്ഞ ഇത് എയ്റ്റ് സീറ്റർ ആണല്ലോ.
വേറെ.
അമ്പത്തൂരെ തൂങ്ങിക്കിടക്കാം വാ.
കിടക്കാം.
ഇത് ഫ്ലഫി.
അപ്പൊ അപ്പൊ കൊണ്ടുവരില്ല അപ്പ.
ഇല്ല ഇല്ല.
ഒന്ന് വെയിറ്റ് ചെയ്യണം.
സരകണ്ണ കെ വി കയറാൻ തോന്നുന്നുണ്ടോ?
അങ്ങോട്ട്. ആ.
നിങ്ങൾക്ക് എന്നെ കെ വി കയറ്റാൻ തോന്നുന്നുണ്ടോ?
നമ്മള് ഏറെ കയറാൻ പോവണ്ണ.
ആ ബാലാദ്രി പറഞ്ഞത് റോക്കറ്റ് ഇപ്പൊ വിടുവോ?
ഈ ആസ്ട്രോളജി ഒക്കെ അറിയാലോ.
ആസ്ട്രോളജിയാ?
ബാലനൂടി ഉണ്ടെങ്കിൽ റോക്കറ്റ് വിടാൻ രസം ഉണ്ടായിരുന്നേനെ സത്യം പറഞ്ഞ.
അതിന്റെ പേരെന്താ?
എടാ അത് മറ്റേ ഇത്
അമ്പത്തൂരിനെ വെച്ച് റോക്കറ്റ് വിടേണ്ട അവസ്ഥയാണ്.
ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് അത് തന്നെ. ആ പയ്യനറിയാം.
അതന്നെ.
മൈ അപ്പൂസാ എടാ എടാ.
ആ, അണ്ണാ പോവാം.
കേറ് കേറ്. ശരിക്കും ചന്ദ്രനുണ്ടോ?
പിന്നെ എനിക്ക് ചന്ദ്രനില്ലാതെ പിന്നെ ഇവിടെ വെറുതെ പോവാനാ നമ്മൾ പോണത്. ഉണ്ട്, ഞാനുണ്ടാ?
ആ ഇക്രൊക്കെ വരുന്നുണ്ട്, പക്ഷെ അവനെ കാണാല.
ഇല്ല, ഓരോ ഇതോടെ ഇല്ലേ, ഒരെണ്ണം എടുക്കത്തില്ലേ അവര്?
ഒരു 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 ഫ്ലൈറ്റ് കൂടെ എടുത്താ അണ്ണാ. നിങ്ങളൊന്ന് ചന്ദ്രനെ കണ്ടിട്ട് പോയാ മതി.
അയ്യോ, അതാ ഇതൊക്കെ ഇങ്ങനെ ഇതെന്തൊരു
അപ്പം അപ്പം എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മുടെ മിലിറ്ററി ബേസിൽ നിന്നും മുകളിലായിട്ട് പോകുന്ന സ്പേസ് ഷിപ്പ് ഏതാനും നിമിഷങ്ങൾക്ക് പുറപ്പെടുന്നതായിരിക്കും.
അയ്യോ, ഇങ്ങനെയായിരുന്നല്ലേ അപ്പം? എവിടെ വിഷയം?
ഓടി വന്ന് കേറാൻ നോക്ക്, മറ്റവർക്ക് കേറിക്കോ, ഉറപ്പൊന്നുമില്ല.
ഇതെങ്ങനെ കയറുന്നത് ഇതിനകത്ത് അവൻ?
നിന്റെ സാമാനം കഴിഞ്ഞു പോകും.
ഇവിടെ അറ്റാച്ചായി ഇരിക്കുന്നതാട്ടോ ഇവിടെ. റോക്കറ്റ് ഫോണെടുത്ത് നോക്ക്.
എന്നാ ഈ റോക്കറ്റ് മേലോട്ട്
അവന് കേറാൻ പറ്റ എടാ നിനക്ക് കേറാൻ പറ്റൂലടാ. അടുത്തടുത്തോ അടുത്തടുത്തോ.
പിക്ക് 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 വരുന്നുണ്ടോ? ആ, ലിയോ, ലിയോ, ലിയോ.
എന്റെ അമ്മ.
ആ, ലിയോ, ലിയോ ഇക്രനെ കൂട്ടുവാ. അപ്പൊ ക്യാഷ് അത് ഇക്രനുണ്ട്. അപ്പൊ റെഡിയല്ലേ? എല്ലാം റെഡിയല്ലേ?
Ready ready ready.
എന്റെ പൈസയൊന്നുമില്ല.
ഒരു ക്യാഷ് കുറച്ച് ഒപ്പിച്ചേരാരെങ്കിലും.
Ten, nine, eight, seven, six, five, four, three, two, one.
ഓ വിഷയം.
We have ignition.
എന്റെ അമ്മോ വിഷയം.
ഓയോ
എന്റെ അളിയ വിഷയം. ഓ വിഷയം, വെറും വിഷയം സാരം.
അയ്യോ ഇത് കാണാൻ വയ്യ.
അളിയോ ഏതല്ലേ?
തല കുത്തിയിരിക്കുവാ.
എന്റെ പൊന്നോ,
താഴോട്ടൊരു നോക്കിക്കൊണ്ടിരുന്നോ?
അളി വെറും വിഷയം കേട്ടാ അത്.
അയ്യോ നമുക്ക് പാതാ പത്രം വണ്ടിയുള്ളൂ.
ഏടേ
പക്ഷേ പൈസ ഇല്ല.
പൈസ പൈസ ഒപ്പിക്കാം, പൈസ ഒപ്പിക്കാം.
എന്റെ പൊന്നോ.
ഐഡി എത്ര?
I D twenty five twenty five twenty five. കയ്യിലോട്ടാ cash ഉണ്ട്.
ഏ
ഇരുപത്തഞ്ച്.
ആ, വന്നോ?
എത്തി, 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 എത്തി.
ആ,
അപ്പൊ അത് വെറും വിഷയം കേട്ടോ അത്.
നമ്മൾ അപ്പൊ ഈ ഒരു സ്ഥലത്തെ നമുക്ക് വേണമെങ്കിൽ ഹെൽമെറ്റ് താൽക്കാലികമായി കുറച്ചേരം ഊരാം.
ആ.
എഫ് പി ഇപ്പൊ മാറ്റണ്ട.
ആ.
ഏ ഏ, ഈ ഒരു ഏരിയ മൊത്തം കണ്ടിട്ടുണ്ടോ?
ആ.
ഇത് മൊത്തത്തിൽ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇതിന്റെ അകത്ത് കേറിയിട്ടേ ഇല്ല.
ഡോറ് തുറക്കും.
അത് ശരി.
ഞാനും നോക്കുന്നത്. ആ, മനസ്സിലായി.
മാറ്റി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
ആ, അത് പ്രശ്നം പ്രശ്നം. ഹെൽമെറ്റ് ഊരി കഴിഞ്ഞാ ഇവിടെ പ്രശ്നമില്ല.
അപ്പാ
ഇതിന് ഒരു കാര്യം, നമുക്ക് ആദ്യമേ ജസ്റ്റ് ഒന്ന് അപ്പുറത്തോട്ട് പോയിട്ട് ഇപ്പുറത്തോട്ട് വരാം എന്ന് പറയുന്നത്.
എവിടെയാണ്?
ആ.
ആ, എന്നാ പോട്ടെ.
ഇവിടെ കണ്ണു വെച്ച് നോക്കിയിട്ടേ ഇന്ററാക്ട് അടിച്ചോ.
ഓ, തിരിച്ചു വരാം. എവിടെയാണ്? ഓക്കേ.
എന്നിട്ട് സ്പേ- മറ്റേ മൂൺ സർഫസ് ഇല്ലേ,
ആ.
ആ.
മൂൺ സർഫസ് സെലക്ട് ചെയ്തോ.
Okay okay.
ഇത്.
Moon surface. Okay.
അപ്പൊ കുറച്ച്
ആ, സെറ്റ് ആയില്ലേ?
പോയോ?
ഓക്കെ, ഇനി തിരിച്ച് മറ്റേ സ്പേസ് സ്റ്റേഷനിലോട്ട് വാ, സ്പേസ് സ്റ്റേഷനിലോട്ട്.
അയ്യോ, അതെവിടെ? എനിക്ക് ഞാൻ ഇപ്പൊ എന്റെ എന്റെ അടി പെനഞ്ഞേ. അയ്യോ.
അയ്യോ, ഞാനും കുടുങ്ങി.
നിന്റെ അടി കുടുങ്ങി അപ്പാപ്പാ. ആ ആ വന്നു വന്നു വന്നു. അയ്യോ, പറ്റുന്നില്ല.
മാറ്റിക്കോ വേണമെങ്കിൽ.
എഫ് പി പി അല്ല ഞാൻ.
അയ്യോ, കുടുങ്ങി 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 കുടുങ്ങി.
പോവാനോ?
ആ അത് അത് എഫ് പി പി ആയിട്ടായിരുന്നു. ഇപ്പുറത്തോട്ട് വന്ന് നോക്കിയാണ് വെളിയിലായി. അപ്പൊ ഞാൻ വെളിയിൽ വന്നത് എങ്ങനെ? അയ്യോ, ഇതെന്ത് സ്ലോ മോഷൻ, എനിക്ക് ഓടാൻ പറ്റുന്നില്ല.
ഗ്രാവിറ്റി ഗ്രാവിറ്റി
ഗ്രാവിറ്റി ആയിരുന്നു അത്. സ്ലോ മോഷൻ ആയിപ്പോയി.
അമ്പത്തൂരെ.
ഇവിടെ വിഷയം കേട്ട ഗ്രാവിറ്റി ഒക്കെ.
റൈറ്റ് കൺട്രോൾ.
ഇല്ല, പൈസ ഇട്ടില്ല, പൈസ ഇട്ടില്ല.
റൈറ്റ് കൺട്രോൾ അമ്പത്തൂരെ. ആ, അത്രേ ഉള്ളൂ. വാ, വാ, പോരെ.
ദൈവം വന്നപ്പോ ദൈവം വന്ന് പോയി വണ്ടി തന്നിട്ട് പോയി എടുത്ത് പൈസ എടുത്തോളാൻ പറഞ്ഞു.
എടാ, റൈറ്റ് കൺട്രോൾ, റൈറ്റ് കൺട്രോൾ. ആ, വാ വാ.
ആ പറയുന്നേക്കാലോ.
അല്ല, ഞാൻ കാര്യം റൈറ്റ് കൺട്രോൾ അടിച്ചിട്ട് എവിടോട്ടാണ് പോയണ്ട?
അപ്പാ, ഇത് എവിടെ പോണം?
എന്നാ നമ്മ ഫ്ലഫി ഫ്ലഫി വന്നില്ലടാ. തിരിച്ച് കേറിയില്ല, റെഡി കേറിയിട്ടില്ല.
ആ. ചന്ദ്രനിൽ എവിടെയോ?
അല്ല അപ്പാപ്പ, ഇതിപ്പോ എങ്ങോട്ടാണ് ഇനി? ഇങ്ങോട്ട് തന്നെ പോളാ.
നിങ്ങളെ സ്പേസിൽ നിക്കണ, ഞങ്ങൾ ഇച്ചിരി പൈസ എടുത്തിട്ട് ഇതായിരുന്നു.
വേഗം വാ, വേഗം വാ.
എടാ, നിന്റെ അടുത്ത് ആരെല്ലാം ഉണ്ടോ അല്ലയോ?
എന്റെ അടുത്ത് ഇക്രുമാനുണ്ട്.
ഫ്ലഫി വരാൻ വന്നാ അവിടെ? ഇല്ലല്ലോ.
സെറ്റല്ലേ? അതെ, നമുക്ക് ആദ്യമേ മറ്റേ സ്പേസ് സ്റ്റേഷൻ മൊത്തം കണ്ടിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരാം.
പൈസ ചോദിച്ചവർക്ക് നന്ദിയുണ്ട്, പക്ഷെ കുറച്ചും കൂടി വേണം കേട്ടോ. അഞ്ചു ലക്ഷത്തി എത്ര വേണമായിരുന്നു നേരത്തെ.
ചെറുക്കണ പറയുന്നേക്കാലോ. ഹലോ.
വാ, വാ,
ഹലോ.
കേക്കാടാ, കേക്കാം കേക്കാം.
കേക്കാ? Okay okay.
Yes.
കാരണം അണ്ണാ ഇവിടെ മാസ്ക് ഊരിയാ മരിക്കൂ.
ഇവിടെ മാസ്ക് ഊരണ്ട, മാസ്ക് വരണ്ട.
മാസ്ക് ഊരിയാ മരിക്കൂടാ, അതുകൊണ്ടല്ലേടാ മാസ്ക് ഇടാൻ പറഞ്ഞ. നീ മണ്ടനാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് മാസ്ക് ഊരി വെക്ക്, മാസ്ക് ഊരി വെക്ക്, മാസ്ക് ഊരി വെക്ക്, മാസ്ക് ഊരി വെക്ക്, മാസ്ക് ഊരി വെക്ക്.
അത് സിമ്പിളാ, സംശയമുണ്ട്. അത് ഇവിടുന്ന് മാസ്ക് എന്ത് പറ്റുമെന്ന് അറിയണോ? അതാ നോക്കിക്കോ.
അയ്യോ സരക്കണ്ണൻ
സരക്കെ റിഫ്രഷ് സ്കിൻ, റിഫ്രഷ് സ്കിൻ, വേഗം റിഫ്രഷ് സ്കിൻ അടിച്ചോ. Reload skin, slash reload skin. അല്ല റീഡൽ വേണം, വേഗം അടിച്ചോ.
അണ്ണ ചത്തു, അണ്ണ ചത്തു.
അണ്ണാ
സരക്കെ റീലോഡ് സ്കിൻ, വേഗം റീലോഡ് സ്കിൻ. സരക്കെ റീലോഡ് സ്കിൻ,
ഇതിൽ ഇതില് എവിടെയാണ് കിടക്കുന്നത്?
പോയി.
സ്ലാഷ് റീലോഡ് സ്കിൻ അടി, സ്ലാഷ് റീലോഡ് സ്കിൻ.
ആ ചത്ത് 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 ചത്ത്.
ഒരു ജസ്റ്റ് മിസ് കേട്ടോ.
ഞാൻ അല്ല എഫ് ത്രീ വീഡിയോ എടുത്ത് നോക്കുന്നത്, എനിക്ക് അവിടെ എവിടെയെന്ന് ഓർമ്മയില്ല.
സരക്കണ്ണ സർ
അവിടെ അവിടെ സിറ്റിസൺ ആക്ഷൻ അല്ല, അവിടെ അല്ല മറ്റേ ജനറൽ ആക്ഷൻ്റെ അകത്തൊന്നും വന്നത്.
അപ്പാപ്പ ശരിക്കും എന്നെ എനിക്ക് കാണിച്ചു തന്നു.
ഞാൻ സിറ്റിസൺ ആക്ഷൻ എടുത്ത് നോക്കിയിട്ട് അതിനകത്ത് കാണുന്നില്ല.
ജനറൽ ആക്ഷൻ, ജനറൽ ആക്ഷൻ്റെ അകത്ത് റീലോഡ് സ്കിൻ അല്ല, സിറ്റിസൺ ആക്ഷൻ്റെ അകത്ത് റീലോഡ് സ്കിൻ.
അമ്പൂ
ആ
ഇല്ലാത്തിട്ടും കൊടുക്കാ മാറി.
ഒരു
അമ്പൂ
ആ സൗത്തേ എന്താണ്ടാ സൗത്തേ?
ആ അണ്ണാ ആ അണ്ണാ
അവിടെ
സ്ലോ.
വാ തിരിച്ച് മേളിലോട്ട് പോയിട്ട്.
അയ്യോ അയ്യോ അത് മാറിപ്പോയി.
അയ്യോ സരകെ സരകെ
അമ്പത്തൂര് കൊടുത്തായിരുന്നു.
സരക്കണ്ണ
തീരെ കിടാടാ
അണ്ണാ അണ്ണനെ അടിച്ചോട്ടെ അണ്ണാ.
നിന്റെ കൊച്ചു സോമാരെ ഞാൻ വെട്ടി വെക്കും ഇവിടെ.
എവിടെ എഫടി?
ആ സെറ്റ് സെറ്റ് സെറ്റ്. വാ സരകെ.
അമ്പത്തൂര് ചത്തിട്ട് അമ്പത്തൂര് ചത്ത്.
പിടിക്കല ചത്തു.
അവ അവന് അടിച്ചു. വാ നമുക്ക് തിരിച്ച് അകത്ത് കയറിയിട്ട് മറ്റേ സ്പേസ് സ്റ്റേഷൻ പോയിട്ട് വരാം.
ഞങ്ങൾ വരുവാ.
വായോ വായോ വായോ.
ആ സ്പേസ് സ്റ്റേഷനിലുണ്ടോ? സ്പേസ്
സരക്കണ്ണ എനിക്ക് ഫുഡ് തരാമോ?
ആ, നിങ്ങളെല്ലാരും കാത്തിരിക്കണേ.
ഫുഡും വെള്ളോ?
എന്റെ ഇല്ലടാ, എന്റെ ഇല്ലടാ, ഫുഡ് വെള്ളം ഇല്ലടാ.
ഇത് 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 എങ്ങനെ ഇത് ചെയ്യണ്ടേ?
ഞാനേ അപ്പാപ്പനെ തെണ്ടിയാണ് മേടിച്ചത്.
അപ്പാപ്പാ
നോക്കളെ
ഫുഡ് തരാമോ? ഫുഡ്
എന്തേലും സത്യമായിട്ടും ഇല്ല. എന്റെ ഇരുന്ന് അവസാനത്തെ രണ്ടെണ്ണം സരക്കിന് കൊടുത്തു. ഇവിടുന്ന് തിരിച്ച് സ്പേസ് സ്റ്റേഷൻ, സ്പേസ് സ്റ്റേഷൻ പോക്കോ.
നീ ഇന്ററാക്ട് ചെയ്യണോ?
സ്പേസ് സ്റ്റേഷൻ
ഇന്ററാക്ട് ചെയ്ത
അടുത്ത് വന്നിട്ട് എന്താ ചെയ്യണ്ടേ?
ആ എത്തില്ലേ?
ഓക്കെ ഓക്കെ,
വാ സരക്കെ. എന്താണ് ഇവിടെ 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 ഹെൽപ്പ് ദൂരെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പൊ
ആ
അല്ല സ്ലാഷ് അറ്റാച്ച് റോക്കറ്റ്. ഏ അപ്പൊ അറ്റാച്ച് ആവും.
എന്നാ ട്രൈ ചെയ്തേ. ആ
അറ്റാച്ച് ആയി കഴിഞ്ഞ് സ്ലാഷ് ലോഞ്ച്.
ആ ഓക്കെ ഓക്കെ.
ഇതിന്റെ അകത്തോട്ടാണോ?
യെസ്.
You ready?
എന്തോ
പൊക്കിക്കോ.
അല്ല അതിനകത്തല്ല, ഇത് ഓരോ സ്ഥലങ്ങളാ.
ഓ ഇതിന്റെ ആ സ്പേസ് സ്റ്റേഷൻ്റെ അകത്തുള്ള ഒരു സ്ഥലങ്ങളാണല്ലേ. ഓക്കെ ഓക്കെ.
ഓ ഇടത്തോട്ട് ഇടത്തോട്ട്.
ഓ അമ്പോ, എന്റെ
എന്തുവാ കുക്കി
ഇതാണ് ഭൂമി.
അമ്മോ,
അയ്യോ പോലെ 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 പോലെ.
ഇതാ പോലെ താഴെ താഴെ.
അയ്യോ അയ്യോ
എവിടെ വിഷയം കേട്ടാ.
എടാ ഇത് ഭൂമി കറങ്ങുകയാടാ.
ഞാൻ പേടിച്ചു പോയിട്ടാ. ഞാൻ ഞാൻ പോയി, എന്റെ ജീവൻ പോയെന്ന് വെച്ച് ഞാൻ.
ഇവിടെ ഭൂമി കറങ്ങുന്നുണ്ട്, അത് കേട്ടാ.
അയ്യോ
പയ്യെ നോക്കി കറങ്ങുന്നുണ്ട്.
ആ ഉണ്ട്. അനങ്ങാതെ നിന്നാ മതി, കറങ്ങുന്ന കാണാൻ പറ്റും.
ഉറങ്ങുന്നുണ്ടോ?
പിന്നെ
ആ കറങ്ങുന്നുണ്ട്.
ആണോ?
എവിടെ എനിക്ക് കാണാൻ വയ്യ.
ഒരു അതായത് ഒരിടത്ത് ഒരിടത്ത് ആ മേഘത്തോട്ടിലോട്ട് മാത്രം നോക്ക്.
ഇവിടെ മറ്റേ പമ്പരം പോലെ നല്ല കറങ്ങുന്ന, പയ്യുടെ കറങ്ങുന്ന പയ്യെ നോക്ക്, എനിക്ക് കാണുന്നില്ലെന്നാ.
അമ്മ അവിടെ ഓക്സിജൻ ഉണ്ടോ?
Helmet helmet.
എടാ ഇപ്പൊ നിനക്ക് എടാ നിനക്ക് ഹെൽമെറ്റ് ഊരിയിട്ട് ശ്വാസം കിട്ടുന്നില്ലേ? അപ്പൊ ഓക്സിജൻ നിന്റെ അകത്ത് സപ്ലൈ ഉണ്ട്, മനസ്സിലായോ? അതുകൊണ്ടാണ് എ സി കൂടി ഇവിടെ ഓക്സിജൻ കടത്തി വിടുന്നുണ്ട്, മനസ്സിലായോ?
എനിക്കറിയാമോ?
അറിയാമോ? പിന്നെ എന്തിനു മുന്നേ ചോദിച്ചത്?
അണ്ണാ ഞാനല്ല ചോദിച്ചാ, ഇക്രുമോനാ ചോദിച്ച.
ആണോ?
കൊള്ളാം അണ്ണൻ, എന്നെ ഇക്രുമോനെ തമ്മിൽ തിരിച്ചറിയാൻ പോലും പറ്റൂല.
ഓ ഇത്
ഭൂമി കരിഞ്ഞ്.
ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കില്ല?
അത് ആഫ്രിക്ക.
ഇല്ല, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. ഇവിടെ ഹെൽത്ത് പോകത്തില്ല.
തരക്കണ്ണ, ഇത് നമ്മളെവിടെ നിൽക്കും? നമ്മുടെ ഗ്യാങ് ഹൗസ് എവിടെയാ കണ്ടുപിടി അണ്ണാ?
Moon surface.
തരക്കണ്ണ.
ആ ആ ആ പറ- പറടാ, പറ പറ.
അണ്ണാ, നമ്മുടെ ഗ്യാങ് ഹൗസ് ഇതിൽ എവിടെയാന്ന് നോക്കാം നമുക്ക്, വാ.
ഓ പിന്നെ ഉറപ്പായിട്ടും കാണാം അത്. ഇതിപ്പോ പക്ഷെ ഇതിപ്പോ ഇപ്പൊ നമ്മള് ഇതിപ്പോ ആ ഭാഗം അല്ലടാ, ഇത് ആഫ്രിക്ക ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്.
ഇതിലെവിടെയാ അണ്ണാ? ശ്ശോ, തിരിഞ്ഞ അണ്ണാ നമുക്ക്.
മനസ്സിലായില്ലേ? ഇനിയിപ്പോ കറങ്ങി വരണം.
ആൾട്ടടിച്ച് മൂൺ സർഫസ് അടി, എന്നിട്ട് ഇങ്ങോട്ട് ഓട്.
ഇ- ഇന്ത്യയിലോട്ട് എത്തണം, ഇന്ത്യയിലോട്ട് എത്തണം.
പക്ഷെ എന്റെ താഴെ എവിടെ?
അണ്ണാ, വാ, വാ, അത് ശരിയാ,
ഇന്ത്യ എത്തട്ടെ, കറങ്ങി ഇന്ത്യ എത്തട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം.
അതാ, എന്റെ ഭാഗത്ത്
എടാ ഇന്ത്യ അല്ലല്ലേ അവള് പറയുന്ന പോലെ സിറ്റിയിലല്ലേ? അപ്പൊ നമ്മള് യു എസ് അല്ലേ വരണ്ടേ?
അതെ അതെ.
യു എസ് വരട്ടെ, യു എസ് വരട്ടെ, യു എസ് വരട്ടെ, കാണിച്ചു തരാം.
ആ, yes, sir. ശ്ശോ, ഈ അണ്ണൻ ബുദ്ധി.
ഇവിടെ കൺട്രോൾ റൂം.
അയ്യോ, ഇവിടെ കിടന്ന് ഉറങ്ങൊക്കെ ചെയ്യാമോ?
ഇതാണ് ഇവിടുത്തെ ബാത്റൂം, മനസ്സിലായോ?
അങ്ങോട്ട് പോവാ.
അണ്ണാ, ഇതാണ് ഇവിടുത്തെ ബാത്റൂം.
ഇത് എന്തിന്റെ ഉറുമ്പ്?
ഇതിന്റെ അകത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ പാപ്പ വല്ലതും?
ഏ, പിന്നെ ഇതിനകത്ത് ഉറങ്ങാൻ ഉറങ്ങിക്കോ.
അല്ലല്ല, അങ്ങനെയല്ല, മറ്റേ
വുൾവറീനെ ഇട്ട സാധനം.
മറ്റേ മറ്റേ എന്തിനാ സ്ലീപ്പ് ഉണ്ടല്ലോ, അത് പറ്റുമോ? എന്തിനാ?
പ്രഷറിൽ
അത് മേളിൽ കയറിയിട്ട് മറ്റേ മറ്റേ സ്ലീപ്പ് അടിച്ച.
സ്ലീപ്പ് അടിച്ച് കിടക്കണല്ലേ?
നിനക്ക് ഇനി ഇവിടെ കുറെ കാര്യങ്ങൾ വരാനുണ്ട്, അതൊന്നും ഇംപ്ലിമെന്റ് ആയിട്ടില്ല.
പക്ഷെ അതിന്റെ ആ ലോഞ്ചിങ് ചെയ്യുന്ന ഒരു സീനുണ്ടല്ലോ, അത് വെറും വിഷയം.
സാറേ എങ്ങനെയുണ്ട് മൂണ്?
അപ്പൊ ഈ സംഭവം ഇത് ഇതാ ഇതൊക്കെ ഉണ്ടാക്കിയ ആളെ സംഭവിക്കണം എന്റെ അമ്മ.
എന്ത് ചെയ്യണ, no problem, thank you thank you.
അതാരാണ്? അപ്പാപ്പനാണ് അപ്പാപ്പനാണ് ഉണ്ടാക്കിയത്.
പണിഞ്ഞിരുന്നേന്നാണ്.
ഓ, അത് വയ്യ എന്നോട് തള്ളുന്നത്. അത്രയ്ക്ക് കഴിവ് നിങ്ങൾക്കില്ല, നമുക്കറിയാം. അങ്ങനെ അത്ര വലിയ കഴിവൊക്കെ ഇല്ലെന്ന് എനിക്കറിയാം. ഓ പറ.
നല്ല രസമുണ്ടല്ലേ?
ഓ ഇല്ല ഇല്ല.
ആ, കാർലോ ട്വന്റി മോനെ മിസ് ചെയ്യുന്നുണ്ടാ?
ആ ടിന്റുനൊക്കെ കണ്ടിട്ട് കാലങ്ങളായി.
പകരം വേറൊരു മോനുണ്ട്, സൗത്ത് സൗത്ത് മോനുണ്ട്, വേണമെങ്കിൽ ഇട്ടുതരാം.
ചിരി സംഘടനയുള്ളൂ, അതിനൊക്കെ കൂടുതൽ ആശ്വാസം.
അപ്പൊ മറ്റേ ഇവര് ഇവര് മറ്റേ ഇക്രും മോനും കൂടിയൊക്കെ ഒരുമിച്ചൊക്കെ പൊക്കോളൂ, വേറെ ആരും നോക്കണ്ട.
സത്യം, ഇവര് രണ്ട് മൂന്ന് ഒരേപോലെ
സത്യം സത്യം, ഒരുമിച്ചൊക്കെ പോകും.
നമുക്കിനി എന്നാ മുന്നോട്ട് പോയാലോ?
പാപ്പയുടെ പേര് എ പി പാപ്പൻ മാറ്റിട്ട് എസ് പി പാപ്പൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ എല്ലാരും.
എസ് പി അതെന്തത്?
അല്ല, സ്വയം പൊക്കെ സ്വയം പൊക്കി.
അതൊക്കെ നമ്മൾ എറിഞ്ഞു നോക്കണം, ഇതൊക്കെ എറിയുന്നതിന് പ്രശ്നമില്ലല്ലോ. ഏ?
നമ്മള് ഷട്ടിലെത്തി മൂൺ സർഫസിലുണ്ട്. പക്ഷെ അവൻ
പോലെയല്ലേ എല്ലാം എല്ലാം പൊക്കും.
റൈറ്റ് കൺട്രോൾ അടിക്കും.
എല്ലാ- എല്ലാരും എല്ലാ എല്ലാവർക്കും എല്ലാം ഇപ്പൊ അറിയാം. പണ്ടത്തെ പോലെ
എല്ലാം വളർന്നു സരക്ക് എന്തോ ചെയ്യാൻ.
ഞങ്ങള് മൂൺ സർഫസ് ഉള്ളോ? മൂൺ സർഫസ് ചെയ്യോ?
സിനിമാ സ്റ്റൈലിലൊക്കെ നടക്കുകയാണ്. നമുക്കല്ലേ അറിയാം ഇവിടെ ഗ്രാവിറ്റി കയറാനാണ് വയ്യാത്തത്.
ചാടി ഇറങ്ങി, ഇത് നടന്ന് ഇതെടുത്ത് കയറുന്നില്ല.
വേറെ കിടിലൻ പയ്യുണ്ട് അപ്പാപ്പാ. കാർലോ കാർലോയ്ക്ക് പറ്റിയൊരു മോ- ഒരു മോന് മോനെ ഇവിടെ സെറ്റാക്കും. സൂര്യബോസ് എന്നാണ് പേര്.
ആര്? സൂര്യ ഇതൊക്കെ ആരാ?
സൂര്യബോസ്. ചന്ദ്രന്റെ മോനെന്ന് പറഞ്ഞതേ ഉള്ളൂ. കാർലോയ്ക്ക് കൊടുക്കാൻ പോയി.
വാ, വാ.
ലാ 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 ലാ.
ആ ഇവിടെ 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 തന്നെ ഇന്ററാക്ട് ചെയ്യലേ? ഡോറിപ്പോ ഇന്ററാക്ട് ചെയ്യല്ലേ? ഡോറിപ്പോ ഇന്ററാക്ട് ചെയ്ത ഭൂമി
കുറെ നേരമായിട്ട് ഒരു പയ്യൻ കിടന്ന് വിളിക്കുന്നുണ്ടല്ലോ എല്ലാരും.
ആ ഹെൽമെറ്റ് ഇട്ടോ, ഹെൽമെറ്റ് ഇട്ടോ.
ആ.
അയ്യോ.
സർഫസ് അല്ലേ?
അല്ലല്ല അല്ല അല്ല അല്ല, മൂൺ സർഫസ്.
ആ അതന്നെ, മൂൺ സർഫസ് അതന്നെ.
ആ മൂൺ സർഫസ്.
ആഷിഖ് ബോസ്.
അയ്യോ
സൗണ്ട് കേൾക്കാല്ലേ രണ്ടുപേരുടെയും?
Steve Boss, thank you for the membership.
എടാ, നിങ്ങൾ
ഇത് വലിയൊരു കോമഡി
കൺട്രോൾ അടി, കൺട്രോൾ അടി.
കാർലോടെ കംബാക്ക് ഇല്ലേ? വലിയ welcome കൊടുക്കാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഇരിക്കുവാ ആൾക്കാര്. ഏഹ് ഇവിടെ നോക്കുമ്പോ കാർലോ നടന്നു ആ ഗ്യാങ് കയറി.
ആ, അടിച്ചു
എടാ, എടാ, മറ്റേ കിടന്ന് നിരങ്ങി വാ, നിരങ്ങി വാ, റൈറ്റ്
പൊളിഞ്ഞാ പൊളിഞ്ഞാ
ഇക്രുമോനെ നോക്കി നടക്കണില്ലല്ലോ.
സസ്പെൻസ് പൊളിഞ്ഞാ.
എല്ലാം പൊളി. ഓ ദേ ഇവിടെ.
കൺട്രോൾ.
ഇക്രുമോനെ റൈറ്റ് കൺട്രോൾ അടിച്ചു നോക്ക്.
ആ കോച്ച്.
ഞങ്ങള് പുറത്തുണ്ട്, ഞങ്ങള് പുറത്തുണ്ട്. ഈ ഇതിന്റെ
அதுவும் அந்த ராக்கெட் எல்லாத்தையும் நான் இப்பதான் பார்த்தேன்.
ഇതാര് ഇതാര്?
മേളിലോട്ട് പോവാ.
போலி சீரியஸாவே கேம்.
അത് കാർലോ
ஆ അവിടെ அந்த க்ளோப் பக்கத்துல ஒரு eagle பறந்துட்டு இருக்கு பாத்தியா?
ആള് മാറിപ്പോയി.
ഇത് ഇച്ചുവേനല്ലേ?
സൗത്ത് സൗത്തിന് കൊടുത്ത്.
ചെറുതായിട്ട് കാർലോക്കുള്ള
Welcome to welcome to Carlo south.
Fans ആണെന്ന് തോന്നണ്ണാ. എന്റെ ഫാൻസ് ആണെന്ന് തോന്നുന്നു. എനിക്ക് പൂവൊക്കെ തരാൻ നിൽക്കുന്നു.
എന്തിനൊക്കെ കാണാൻ അപ്പോ?
നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ അത്രയായി.
ഇപ്പുറം വാ, കറങ്ങി വാ.
ഇതില് പിങ് ചെയ്യാൻ പറ്റുമോ ഇവിടെ ഇവർക്ക് കൊടുക്കാം.
പറ്റും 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 പറ്റും.
ഏ മൊയിലു സുഖാണോ?
ആ കണ്ടു കണ്ടു വാ, ഇക്രു ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എത്ര നാളായി കണ്ടിട്ട്?
എത്ര ഈ സത്യം ഈ നേരത്തെ പറ്റി റേഡിയോയിൽ പറയുന്നത് ചന്ദ്രനെ വരാൻ പറയുന്നത് അപ്പൊ ഇതൊക്കെ അറിയാണോ?
പാവം welcome എന്തായാലും ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ല രീതിയിൽ അത് അതിന്റെ ഒരു തീരുമാനമായില്ലേ?
ഇതാര് ഇതാര്? ഹലോ, ഇതാരാണ്?
ഹായ് ഹായ് ഞങ്ങളെ
ഇതാര് ഇവിടെ നിൽക്കുന്ന ആര്?
ചന്ദ്രൻ.
ഇത് ബോട്ടാടാ.
ആ പുള്ളി ആ പുള്ളി മിണ്ടത്തില്ല, മിണ്ടത്തില്ല, ആ പുള്ളി മിണ്ടത്തില്ല.
ചന്ദ്രനെ തട്ട് വളർത്തിയാലെ വളഞ്ഞ
അടുത്തതാ റെന്റ് വെഹിക്കിളതാണ് ചപ്പളോട് മനസ്സിലായി.
ഇല്ലെങ്കിൽ ഇപ്പൊ കാര്യം പറഞ്ഞല്ലേ.
ഇല്ലെങ്കിൽ കാര്യം പറഞ്ഞില്ലേ?
അപ്പാപ്പന്റെ നമ്പർ ഒന്ന്.
എന്റെ നമ്പർ ഞാൻ തന്നില്ലേ?
ഇല്ലില്ല, ഞാൻ അപ്പാപ്പന നമ്പർ ഒന്ന്.
എടാ, അപ്പാപ്പന്റെ നമ്പർ നൂറ്റൊന്ന്, പണ്ടേ തൊട്ടാ നമ്പറാണ്.
അണ്ണാ അതാ ഇത്
എടാ എന്റെ നമ്പർ പറ, എന്റെ നമ്പർ പറഞ്ഞ കാണാതെ.
സർക്കാർ നമ്പർ കിട്ടിയോ അത്?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്, അത് നിന്റെ അച്ഛന്റെ നമ്പർ.
ഇരുന്നൂറ്റി എൺപത് എൺപത്.
ഇരുന്നൂറ്റി നാപ്പത്.
നാപ്പതാണോ?
അണ്ണാ അത് നോക്കണ്ട, ഭൂമി ഭൂമി.
ശരിക്കും ഫോർ ട്വന്റി അല്ലേ സരക്കെ മാറ്റിയോ അത്?
Two forty two forty two forty ആണ് എന്റെ.
ഓ ശരിയാണോ? ഇവിടെ ഇങ്ങനെ ഒരു ഭൂമി ഉണ്ടായിരുന്നല്ലേ?
അല്ല അല്ല, അന്ന് സ്വർഗരാജ്യത്ത് അണ്ണന്റെ ടു.
എടാ ഇവനെ ഒന്ന് പോട്ട് പോയാണ്ടാ, എന്റെ നമ്പർ എന്റെ അടുത്ത് പറഞ്ഞ് തെറ്റിക്കാൻ നോക്കുന്നു.
അണ്ണാ അത് നോക്ക്.
ഒമ്പോ ഞാൻ ഒന്ന് പോട്ടാ ഇവിടെ നിന്ന്. മറ്റേ സൂപ്പർമാന്റെ കഴിവുണ്ടായിരുന്നങ്ങ് നേരെ വെച്ചങ്ങ് വിടായിരുന്നു കൈയും വെച്ച്.
അണ്ണാ ഉണ്ട് ഉണ്ട്, ഇന്ന് I D പറഞ്ഞ അണ്ണന്റെ.
I D അറുപത്തേഴ്.
ഇരുന്നൂറ്റി
അല്ല ആറ് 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 അറുപത്തേഴല്ല അറുപത്തേഴ്.
ഈ ഷർട്ട് ഇട്ടാ പറക്കും.
ഈ ഷർട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ മറ്റേ ഇത് ഇത് കീറി വിളിച്ച് വെച്ചിട്ട് മറ്റേ കളിക്കും പിടിച്ചു ഇനി മാറി മാറി മാറി
ആ ശക്തി ആ ശക്തി കിട്ടും സരക്ക്. സരക്കിന്റെ അവിടെ മറ്റേ ഇത് ആസിഡ് എന്ന് പറയുന്ന സാധനം കയ്യിരിപ്പുണ്ടോ?
ആസിഡ് ആസിഡ് അസറ്റോൺ ഉണ്ട്, ബിസ്ക്കറ്റ്.
ആസിഡ് അല്ല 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 ഉണ്ടോ?
അണ്ണാ, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ
ആ,
ആ ആസിഡ് ഉണ്ട്, ആസിഡ് അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
ആ, ഒരെണ്ണം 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 കഴിച്ചു.
അപ്പാപ്പ എനിക്ക് ഒരെണ്ണം ആസിഡ്.
ഓ കുഞ്ഞെ മോനെ.
ആസിഡ് ഉണ്ട്. കഴിച്ചു കഴിച്ചു കഴിച്ചു.
പിള്ളേര് കഴിക്കണ്ട.
Okay okay okay.
റിമൂവായി.
Enjoy enjoy.
എന്തൊരു
തിരക്കണ്ണ ഫോൺ താ. അല്ല ഫോൺ.
ഇനി പറക്ക് സരക്കെ, പറക്ക് പറക്ക്.
അയ്യോ, ഇത് ഫോണ്.
പറക്കുന്നില്ല. അയ്യോ ദാ പാട്ട് കേൾക്കുന്ന പാപ്പ, പാപ്പ പാട്ട് കേൾക്കുന്നത്.
മൂണിലല്ല കടന്നത്, കറങ്ങുന്നത് മൂന്നല്ല, സോറി, മാരിയോടല്ല കറങ്ങുന്നത്, കറങ്ങി.
അടിയാ, ഇത് എന്തൊരിത് ദാ ഇവിടെ എന്തൊരു ഡിസ്കോ ലൈറ്റ് ഒക്കെ വീണ്. ഇത് എന്തൊരിത് അടിച്ച് ഏതോ പൊടി എത്ര എടുത്ത് തന്ന് കിളവൻ.
അണ്ണാ, രാ- രാ- ഇത് രാജന്റെ പി- അല്ല, രാജന്റെ
വന്നിട്ട് കറങ്ങി നോക്കി, ഒരു മാരിയോടെ കാണാം എവിടെ ഇത്.
എന്നെ ഇടിക്കല്ലേ അമ്മ, എന്നെ ഇടി അമ്മ, എന്നെ ഇടി.
എന്തരിത്? Tripping tripping vibe, trip mood. ഏതാ മൂഡ്? Tripping mood.
ഭയങ്കര ഭംഗിയാണ് മോനെ.